നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ വെളുത്തുള്ളി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തെ മെച്ചപ്പെടുത്താനും അതുപോലെ ബ്ലഡ് പ്രഷർ അതിനെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ വെളുത്തുള്ളി. അതുപോലെ നമ്മുടെ ശരീരത്തിലെ അണുബാധയെ തടയാനും ഈ വെളുത്തുള്ളി വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള വെളുത്തുള്ളി ഉപയോഗിച്ചിട്ടുള്ള ഒരു അച്ചാറാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് കടായിയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും അച്ചാർ തയ്യാറാക്കുന്നതിന് ഒന്നുകിൽ ഇൻഡാലിയത്തിൻ്റെ കടായി അല്ലെങ്കിൽ ഉരുളി, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ കടായി ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം അലുമിനിയവും അതുപോലെ തന്നെ ഇരുമ്പും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് വിനാഗിരിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് എപ്പോഴും നോൺ സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെയോ ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനത്തെ ഉരുളി ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഇനി ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയും ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് കടുക് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കടുക് ഒന്ന് പൊട്ടി വരുന്നതിന് ശേഷം ഞാൻ ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ആണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 200 ഗ്രാം വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വലിയ വെളുത്തുള്ളി ആയിരുന്നു, അതുകൊണ്ട് നടുകെ കീറിയ വെളുത്തുള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വെളുത്തുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇതൊരുപാട് വറക്കേണ്ട ആവശ്യമില്ല, വെളുത്തുള്ളി ഒന്ന് വാടി വന്നാൽ മാത്രം മതി. വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഒരു 3.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറിന് എരിവ് കുറവായിരിക്കും, അതുകൊണ്ടാണ് 3.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം എപ്പോഴും ഇത് ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതാകെ കരിഞ്ഞു പോകും. അപ്പോൾ അച്ചാറിൻ്റെ രുചി തന്നെ മാറിപ്പോകും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അച്ചാറിലേക്ക് ഒരല്പം ഉലുവാപ്പൊടി തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എണ്ണ ചേർക്കുന്നില്ല, ഉലുവ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഉലുവ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളിങ്ങനെ നേരത്തെ കുറച്ച് ഉലുവ ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് സാമ്പാറിലേക്ക്, അതുപോലെ തന്നെ മോരുകറി, ചിലർ മീൻ കറിയിൽ ഉലുവ ചേർക്കും. അപ്പോൾ അതിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാൻ വളരെ നല്ലതാണ്. കടകളിൽ നിന്ന് ഉലുവ പൊടി വാങ്ങുന്നതിലും നല്ലത് നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഒന്ന് പൊടിച്ചു വെക്കുന്നതാണ്. ഉലുവ ചൂടാവുമ്പോൾ തനിയെ പൊട്ടുന്നത് കാണാം. അതാണ് ഉലുവയുടെ വറവ് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ചു വെച്ച ഉലുവാപ്പൊടിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1/4 ടേബിൾ സ്പൂണോളം തന്നെ നമ്മുടെ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂണോളം കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് ഒരു കയ്യിൽ ഒരു 6 ടേബിൾ സ്പൂണോളം വരും വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. വിനാഗിരി നമ്മുടെ അച്ചാറ് കേടുകൂടാതിരിക്കാനും അച്ചാറിനാവശ്യമായ പുളിയും നൽകുന്നതാണ്. അപ്പോൾ അതുകൂടി ചേർത്തൊന്ന് തിളപ്പിച്ച് നമുക്ക് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. അവസാനമായി ഞാൻ ഈ അച്ചാറിലേക്ക് ഒരല്പം ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ ശർക്കര പൊടിയാണുള്ളത്, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അച്ചാറുമായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇതിൻ്റെ രുചി ഒന്ന് മോഡറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നല്ല രുചിയുണ്ടാവും അച്ചാറിന്. നമ്മൾ അച്ചാർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അച്ചാർ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളത് ആ പാത്രത്തിൽ നിന്ന് മാറ്റാൻ പാടുള്ളൂ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. 2 ദിവസം പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഇതൊരുപാട് അച്ചാറില്ല, അത് പെട്ടെന്ന് ചിലവായി പോവും. നമ്മൾ കൂടുതൽ അച്ചാറൊക്കെ ഇടുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. നല്ല രീതിയിൽ കുറേ നാൾ അച്ചാർ കേടുകൂടാതിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കേടാവാതിരിക്കാൻ നമ്മൾ ഇത്രയും ശ്രദ്ധിക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, രുചികരമായ വെളുത്തുള്ളി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.